ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. മു എന്ന് പറഞ്ഞാൽ മുകുന്ദൻ, രു എന്ന് പറഞ്ഞാൽ രുദ്രൻ, ക എന്ന് പറഞ്ഞാൽ കമലോദ്ഭവനായിട്ടുള്ള ബ്രഹ്മാവ്. അപ്പം ത്രിമൂർത്തികളിലും ഈ നാമങ്ങളിലുണ്ട്, ഈ അക്ഷരങ്ങളിലുണ്ട്. ഈ അക്ഷരങ്ങൾ കൂട്ടിവെച്ചാൽ എന്താണ് വരുന്നത്? മുരുക. മുരുകൻ എന്ന വാക്കിന് വേറൊരർത്ഥമുണ്ട്, സൗന്ദര്യം. എന്തിൻ്റെ സൗന്ദര്യം? ആത്മീയ സാക്ഷാത്കാരത്തിൻ്റെ നിലയ്ക്കാത്ത സൗന്ദര്യം, നിലയ്ക്കാത്ത ആനന്ദം. അതാണ് സുബ്രഹ്മണ്യൻ. സൗന്ദര്യത്തിൻ്റെയും അതുപോലെ ത്രിഗുണങ്ങളുടെയും അല്ലെങ്കിൽ പഞ്ചഗുണങ്ങളുടെ എന്ന് പറയാം, സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോഭാവം, അനുഗ്രഹം തരുന്ന ആ പഞ്ചമുഖനായിട്ടുള്ള സദാശിവൻ തന്നെയാണ് മുരുകൻ. ആ മുരുകൻ കൂടെയുള്ളിടത്ത് പരാജയമേയില്ല. പണ്ടുള്ള പാണ്ഡ്യ ചോള വംശത്തിൽപ്പെട്ട പാണ്ഡ്യ രാജാക്കന്മാരായിക്കൊള്ളട്ടെ, ചോള രാജാക്കന്മാരായിക്കൊള്ളട്ടെ, ഇവർ തമ്മിൽ യുദ്ധം നടന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരാജയവും വിജയമൊക്കെ സംഭവിക്കും. പക്ഷേ പുറത്തു നിന്നൊരു ശക്തിക്ക് ഇവരുടെ രോമത്തെ പോലും തൊടാൻ സാധിക്കുന്നില്ല. കാരണം എന്താ? അത്രയ്ക്ക് വലിയ സാമ്രാജ്യമൊന്നുമല്ല, എങ്കിലും ഇവരെ ഒരു വിദേശ ശക്തിക്ക് ഇതുവരെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ചിന്തിച്ചിട്ടുണ്ടോ എന്താണെന്ന്? അതിന് കാരണമെന്ന് പറയുന്നത് അവർ ആരാധിക്കുന്ന യുദ്ധദേവതയുടെ പുത്രനായിട്ടുള്ള മുരുകൻ. യുദ്ധദേവത ആരാണ്? കൊട്രവൈ. കൊട്രവൈ ആരാണ്? കാളി. ഇനി കൊട്രവൻ ആരാണ്? നമ്മൾ പഴയ തമിഴ് ഗ്രന്ഥങ്ങളിലൊക്കെ കൊട്രവൻ എന്ന് വിളിക്കും. കൊട്രവൻ എന്നാരെ വിളിക്കുന്നത്? ശിവനെയാണ് കൊട്രവൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ കൊട്രവനും കൊട്രവയും ആരാണ്? ശിവനും പാർവതിയും. ശിവനും പാർവതിയും പുത്രനായിട്ടുള്ള മുരുകൻ ആരാ? നമ്മളുടെ സുബ്രഹ്മണ്യ ഭഗവാൻ, നമ്മളുടെ പരമശിവൻ തന്നെയായിട്ടുള്ള സുബ്രഹ്മണ്യ ഭഗവാൻ. അതുകൊണ്ട് തന്നെ വേൽ വേൽ വെട്രി വേൽ, വേലുള്ളിടത്ത് പരാജയമില്ല. സത്യമാണ്, വേലുള്ളിടത്ത് പരാജയമില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് സുബ്രഹ്മണ്യ ഭക്തനായി എനിക്കിപ്പോൾ അല്ലറ ചില്ലറ പരാജയമെന്ന് ചോദിച്ചാൽ, സുബ്രഹ്മണ്യ കടാക്ഷം പൂർണ്ണമായിട്ട് ഒരാളുടെ അടുത്തെത്തണമെങ്കിൽ അത്യാവശ്യം പരീക്ഷണങ്ങളൊക്കെ തരണം ചെയ്യണം. സുബ്രഹ്മണ്യൻ അത്രയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അത്രയ്ക്ക് സൗമ്യനായിട്ടുള്ള മൂർത്തിയൊന്നുമല്ല, സാക്ഷാൽ പരമശിവനാണ്. സാക്ഷാൽ പരമശിവൻ. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഈ ലോകത്ത് ഏത് ദേവനാണുള്ളത് ഒരേ സമയം ആത്മീയവും ഭൗതികവുമായിട്ടുള്ള എല്ലാ ഐശ്വര്യവും തരുന്നത്? നമ്മൾ പറയും, ഇന്നേ വരെ നമ്മൾ ശിവഭഗവാനെ ആട ആഭരണങ്ങളോട് കൂടെ കണ്ടിട്ടുള്ളത് എപ്പോഴാണ്? കാമേശ്വര രൂപത്തിലാണ്. കാമേശ്വരിയോടൊപ്പം കാമേശ്വര രൂപത്തിലാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ കൂടുതൽ അങ്ങനെ ആശ്രയിക്കാറില്ല, കൂടുതൽ നമ്മൾക്കങ്ങനെ അറിയില്ല. നമ്മളെപ്പോഴും കാണുന്നത് ആ ഭസ്മധാരിയായിട്ടുള്ള രുദ്രാക്ഷമൊക്കെ അണിഞ്ഞിരിക്കുന്ന ആ ശിവഭഗവാനാണ്. ആ ശിവഭഗവാൻ തന്നെ ഭക്തർക്ക് അനുഗ്രഹം നൽകാനായി അനുഗ്രഹമൂർത്തിയായി സർവാഭരണഭൂഷിതനായി വന്നാൽ എങ്ങനെ ഇരിക്കും? അതാണ് സുബ്രഹ്മണ്യൻ. കുമാരതന്ത്രമൊക്കെ പാലിക്കുന്നവർക്കറിയാം സുബ്രഹ്മണ്യൻ എത്രയൊക്കെ വിശേഷണങ്ങളാണ് ശിവൻ്റെ തന്നെയുള്ളത്. ത്രിനേത്രധാരിയാണ്, സർപ്പ മാല ധരിക്കുന്ന ആളാണ്. അതുപോലെ നീലകണ്ഠമുണ്ട്. ഇതൊക്കെ സുബ്രഹ്മണ്യൻ്റെ വിശേഷണങ്ങളാണ്. ഇതൊക്കെ ശരിക്കും ആരെ കുറിക്കുന്നതാണ്? സാക്ഷാൽ പരമശിവനെ കുറിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ ഇൻഡയറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ശിവനുള്ള എല്ലാ ഗുണവും സുബ്രഹ്മണ്യനുണ്ടെങ്കിൽ സുബ്രഹ്മണ്യൻ ആരാ? ശിവൻ തന്നെയാണ്, പരമശിവൻ തന്നെയാണ് സുബ്രഹ്മണ്യൻ. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ശിവൻ്റെ നെറ്റിക്കണ്ണിൽ നിന്ന് ശിവൻ തന്നെ ശിവനെ ഉൽപ്പാദിപ്പിച്ചെടുത്താൽ എങ്ങനെ ഇരിക്കും? അതാണ് സുബ്രഹ്മണ്യൻ. അഗ്നിയാണ് സുബ്രഹ്മണ്യൻ. അഗ്നിയാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യനിൽ തുടങ്ങിയാൽ ശിവനിൽ ചെന്ന് അവസാനിക്കാം. അതുകൊണ്ടാണ് തിരുമൂലരാകട്ടെ, ഭോഗരാകട്ടെ, അഗസ്ത്യരാകട്ടെ, ഈ മേൽപ്പറഞ്ഞ ഗുരുക്കന്മാരൊക്കെ നമ്മൾ പറയും തമിഴ്നാട്ടിലെ ഏറ്റവും ഉന്നതമായ ആത്മീയമായ നിലയിലെത്തിയ ഗുരുക്കന്മാരാരാണ്? അഗസ്ത്യർ, തിരുമൂലർ, കാലാങ്കിനാഥർ, ഗോരക്കർ. ഇവരൊക്കെ ആരാ? ഇവരൊക്കെ സുബ്രഹ്മണ്യ ഭക്തരാ. ഇവരൊക്കെ അടിസ്ഥാനമായി ശൈവരാണെങ്കിലും ശൈവസിദ്ധന്മാരാണെങ്കിലും ഇവരൊക്കെ സുബ്രഹ്മണ്യനിലൂടെയാണ് ശിവനിലെത്തിയത്. പ്രത്യേകിച്ച് അഗസ്ത്യർ. അഗസ്ത്യർ ഇത്രത്തോളം തലമൂത്ത സിദ്ധനായി നിൽക്കാൻ കാരണം എന്താണ്? അഗസ്ത്യരുടെ ഗുരു എന്ന് പറയുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യ ചൈതന്യത്തിൻ്റെ എല്ലാ കടാക്ഷവും ഉള്ളതുകൊണ്ടാണ് അഗസ്ത്യർ തലമൂത്ത സിദ്ധനായിട്ട് നിൽക്കുന്നത്. ആത്മീയതയിൽ ഏറ്റവും ഉന്നതി പ്രാപിച്ച എല്ലാ ഗുരുക്കന്മാരും, അറിയപ്പെടുന്ന എല്ലാ ഗുരുക്കന്മാരും. ഇനി നമ്മൾ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഗുരുക്കന്മാർ ആരൊക്കെയാണ്? ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരുദേവൻ. ഈ രണ്ടുപേരും സുബ്രഹ്മണ്യ ഉപാസകരായിരുന്നു. സുബ്രഹ്മണ്യ സാക്ഷാത്കാരം നേടിയ, സുബ്രഹ്മണ്യനായി തന്നെ മാറിയവരാണ്. അതുകൊണ്ടാണ് ഈ രണ്ടു പേരുടെ കീർത്തി എല്ലായിടത്തും കേരളത്തിലുള്ളത്. ഇനി രമണ മഹർഷി ആരാണ്? സുബ്രഹ്മണ്യൻ തന്നെയാണ്. ഇനി മഹാവതാർ ബാബാജി ആരാണ്? സുബ്രഹ്മണ്യൻ്റെ അംശമാണ്. അതുകൊണ്ടാണ് ഇവരെല്ലാം ആത്മീയമായി ഉന്നതിയിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും ആത്മീയ ഉന്നതിയിൽ എത്താൻ കാരണം എന്താണ്? സുബ്രഹ്മണ്യനാണ്. ഇനി നമ്മൾക്ക് സാമ്പത്തികമായിട്ടും വ്യാപാരപരമായിട്ടും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന പലരുടെയും ഇഷ്ടമൂർത്തി സുബ്രഹ്മണ്യനാണ്. ആ രാജാവായിട്ടുള്ള രാജാലങ്കാര സുബ്രഹ്മണ്യനാ. എല്ലാ സമ്പത്തും നൽകാൻ, അതാണ് പറയുന്നത്, സുബ്രഹ്മണ്യനെ പോലെ സമ്പത്ത് നൽകുന്ന, ഐശ്വര്യം നൽകുന്ന ദേവതമാർ വളരെ കുറവാണ്. അതുപോലെ സുബ്രഹ്മണ്യനെ പോലെ ആത്മീയത നൽകുന്ന ദേവതമാരും വളരെ കുറവാണ്. അപ്പോൾ ഒരേ ദേവൻ തന്നെ മുരാരിയായിട്ട് വിഷ്ണുവായിട്ടും അതേ ദേവൻ തന്നെ രുദ്രനായിട്ടും ശിവനായിട്ടും നിൽക്കുക. എല്ലാ തരത്തിലുള്ള കർമ്മപാശങ്ങളെയും എരിക്കുന്ന രുദ്രനും എല്ലാം നൽകുന്ന മുരാരിയും സുബ്രഹ്മണ്യൻ തന്നെയാണ്. ശിവനും ശക്തിയും സുബ്രഹ്മണ്യൻ തന്നെയാണ്. അപ്പം എല്ലാം നൽകാൻ പറ്റുന്ന അനുഗ്രഹമൂർത്തിയായിട്ടുള്ള ലോകത്തുള്ള എല്ലാ ദേവതമാരും അടങ്ങിയിരിക്കുന്ന ചൈതന്യമാണ് സുബ്രഹ്മണ്യൻ. ആ സുബ്രഹ്മണ്യൻ്റെ അടുത്തെത്തിയാൽ തോൽവിയില്ല. നമ്മൾക്ക് ആദ്യം തോൽവികളൊക്കെ സംഭവിക്കുന്നത് എന്താ? സുബ്രഹ്മണ്യ കടാക്ഷം ഇങ്ങ് വന്നില്ല. സുബ്രഹ്മണ്യ കടാക്ഷം നമ്മളിലേക്ക് എത്തണമെങ്കിൽ കുറേ പരീക്ഷണങ്ങൾ നമ്മൾ തരണം ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം സാധാരണ ദേവനല്ല സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ്റെ തലമെന്ന് പറഞ്ഞാൽ ഉയർന്ന തലമാണ്, ജ്ഞാനപ്പഴമാണ്. ആ ജ്ഞാനപ്പഴം നുകരണമെങ്കിൽ തീർച്ചയായും കടമ്പകൾ കടക്കണം. നമ്മൾ ഇപ്പോൾ പലരും പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവതമാരെ ആണ് കൂടുതൽ വിളിക്കാറ്.
കാരണം എന്താ? പെട്ടെന്ന് പ്രസാദിച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങൾക്ക് എപ്പോഴും അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ടാകുമോ എന്ന് നമ്മൾ തന്നെ പരീക്ഷിക്കുക, നമ്മൾ തന്നെ മനസ്സിലാക്കുക. പക്ഷേ ഞാൻ പറയുന്ന എല്ലാ ദേവതമാരും അങ്ങനെയല്ല. ഏറ്റവും ഉഗ്ര അല്ലെങ്കിൽ ഏറ്റവും ശക്തിയാർന്ന ദേവതമാർ പോലും പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവതമാരുണ്ട്. നമുക്ക് കാളീദേവി, അങ്ങനെ ദേവതമാരെ ഇങ്ങനെ ആ ദേവതമാരൊക്കെ പെട്ടെന്ന് പ്രസാദിക്കും. ആ സ്വഭാവത്തിൽ, വീര സ്വഭാവത്തിലുള്ളവരാണെങ്കിൽ കേട്ടോ, അല്ലാതെ ആ ദേവിയെ താങ്ങാൻ പറ്റുന്ന ഒരു എനർജി ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് പ്രസാദിക്കും. ശക്തിയാർന്ന പ്രപഞ്ചമാതാവാണ്. പക്ഷേ അല്ലാതെ നമ്മളിപ്പോൾ പ്രസാദിപ്പിക്കാൻ നോക്കുന്ന പല മന്ത്രമൂർത്തികളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ സുബ്രഹ്മണ്യനെ പ്രസാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പക്ഷെ പ്രസാദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്തും തരാൻ സാധിക്കുന്ന, എന്തും എത്ര വെല്ലുവിളികളെയും നേരിട്ട് എത്ര ഉയരത്തിൽ നിങ്ങൾക്ക് ഒരാളുടെ മനുഷ്യ ജീവിതത്തിൽ എത്ര ഉയരത്തിൽ ചെല്ലാമോ, എല്ലാത്തിനെയും തരണം ചെയ്ത് എത്ര ഉയരത്തിൽ ചെല്ലാമോ അത്രയും ഉയരത്തിൽ, അത് ആത്മീയമാണെങ്കിൽ ആത്മീയം, ഭൗതികമാണെങ്കിൽ ഭൗതികം, അതിൻ്റെ ഏറ്റവും ഉന്നതമായ തലത്തിൽ കൊണ്ട് എത്തിക്കാനും ആത്മീയ അനുഭൂതിയുടെ മധുരം നുകർത്താനും സാധിക്കുന്ന വേറൊരു ദേവൻ ഈ ലോകത്തുണ്ടോ എന്ന് പോലും സംശയമാണ്. അതാണ് സുബ്രഹ്മണ്യ കടാക്ഷം വന്നാലുള്ള ഗുണം. സുബ്രഹ്മണ്യൻ ഉള്ളിടത്ത് തോൽവിയില്ല. ഇച്ഛാശക്തിയും ക്രിയാശക്തിയും വല്ലിയും ദേവസേനയുമായി സുബ്രഹ്മണ്യൻ അഗ്നിയായി നിൽക്കുമ്പോൾ, ഞാൻ മുൻപ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അഗ്നിയെ തടയാൻ എന്തിനാ സാധിക്കുക ഈ ലോകത്ത്? എത്ര വലിയ ഇരുമ്പിൻ കഷ്ണം കൊണ്ട വെച്ചാലും കുറേ സമയം കഴിയുമ്പോൾ അതിനെ പോലും ഭസ്മമാക്കി മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്ന സുബ്രഹ്മണ്യനെ പോലെ ആ സുബ്രഹ്മണ്യൻ്റെ സ്വരൂപമാണ് അഗ്നി സ്വരൂപം. സുബ്രഹ്മണ്യ ദേവൻ്റെ ഗുണമാണ് അഗ്നി ഗുണം. അഗ്നിയിൽ നിന്നാണ് ജന്മം. അതുകൊണ്ട് തന്നെ അഗ്നി എപ്പോഴും മുകളിലേക്ക് സഞ്ചരിക്കുകയുള്ളൂ, ജലം താഴേക്കും. അപ്പോൾ മുകളിലേക്ക് സഞ്ചരിക്കുന്ന ഈ അഗ്നി എപ്പോഴും വിജയത്തിൻ്റെ പ്രതിനിധിയാണ്. ഏത് വലിയ കടമ്പകളെയും കടത്തി സുബ്രഹ്മണ്യ ഭഗവാന്റെ, ഇപ്പോൾ ആത്മീയമായി പറയുകയാണെങ്കിൽ എന്തിനേയും മുകളിലേക്ക് സഞ്ചരിപ്പിച്ചുകൊണ്ട് സുബ്രഹ്മണ്യ ഭഗവാന്റെ ആ മയിൽ എങ്ങനെയാണോ ആ പീലികൾ വിടർത്തുന്നത്, പീലികൾ വിടർത്തിയ ആ സുപ്രീം കോൺഷ്യസ്നെസ് നമ്മൾ പറയും. ആത്മീയ അനുഭൂതിയാണ് സുബ്രഹ്മണ്യൻ്റെ വാഹനം. വെറും വാഹനമല്ല, അത് 1000 ഇതളുള്ള ആ താമര, സഹസ്രാരത്തിൽ വിരിയുന്ന താമരയ്ക്ക് സമാനമാണ് സുബ്രഹ്മണ്യൻ്റെ മയിൽ പീലി വിടർത്തുന്നത്. അപ്പോൾ ആ സാക്ഷാത്കാരം മനസ്സിലുണ്ടാവും. അതുപോലെ സുബ്രഹ്മണ്യൻ ആരാണെന്നുള്ള ബോധ്യം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. സുബ്രഹ്മണ്യൻ ആരാണ്? സാക്ഷാൽ പരമശിവൻ. നമ്മൾ പറയും ലോകത്തെ ഏറ്റവും ശക്തിയുള്ള ദേവൻ ഏതാണ്? ഏറ്റവും ശക്തമാർന്ന ദേവൻ, പ്രാചീന കാലം മുതൽ ഇനി ഈ കാലം വരെ ആരാധിക്കുന്ന ദേവൻ പരമശിവനാണ്. ആ പരമശിവൻ തന്നെയായി സുബ്രഹ്മണ്യൻ വരുമ്പോൾ ആ പരമശിവനെ തടയാൻ ആർക്കാ സാധിക്കുക? ആർക്കും സാധിക്കില്ല.
സുബ്രഹ്മണ്യൻ്റെ പാദത്തിൽ തൊട്ടാൽ ശിവനിൽ ചെന്നാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യ ഭഗവാനെ അറിഞ്ഞ് പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യ ഭഗവാന്റെ പളനിയിൽ ചെല്ലുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ഈ ജ്ഞാനപ്പഴം. നമ്മൾ പലരും വിചാരിക്കും ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഏതോ ഒരു ഗ്രഹത്തു നിന്ന് വന്ന ആളാണ്. അങ്ങനല്ല, സുബ്രഹ്മണ്യൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സത്യബോധമാണ്. അതല്ലേ അഗസ്ത്യർ പറഞ്ഞത്? അതല്ലേ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്? അതല്ലേ ചട്ടമ്പി സ്വാമി പറഞ്ഞത്? അതല്ലേ അരുണഗിരിനാഥർ പറഞ്ഞത്? അതല്ലേ അത് തന്നെയല്ലേ പാമ്പൻ സ്വാമി പറഞ്ഞത്? അപ്പോൾ ഇവരെല്ലാം പറഞ്ഞത് എന്താണ്? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സത്യസാക്ഷാത്കാരമായ ബ്രഹ്മബോധം, രൂപവും ഭാവവും അതിനുമെല്ലാം അതീതമായ നിലയിൽ നിലകൊള്ളുന്ന സുബ്രഹ്മണ്യ ചൈതന്യം ബ്രഹ്മമാണ്. ആ ബ്രഹ്മം ഒരു രൂപം സ്വീകരിച്ച് സുന്ദരമൂർത്തിയായിട്ട് വന്നതാണ് നമ്മളുടെ സുബ്രഹ്മണ്യൻ. അപ്പോൾ വെറുതെ നമ്മൾ മനുഷ്യനാണെന്നൊക്കെ കരുതിയാൽ, അല്ലെ ഒരു വെറും സാധാരണ മനുഷ്യനാണ്, ഏതോ ഒരു കുട്ടിയാണെന്നൊക്കെ കരുതിയാൽ നമ്മൾ ഈ മായയിൽപ്പെട്ട് നമ്മൾ തന്നെ നമ്മളെ ചതിക്കുകയാണ്. സുബ്രഹ്മണ്യൻ സാക്ഷാൽ പരബ്രഹ്മമാണ്. സുബ്രഹ്മണ്യൻ അറിയാതെ ഈ ലോകത്തൊരു ഇല പോലും അനങ്ങുന്നില്ല. സുബ്രഹ്മണ്യൻ അറിയാതെ നമ്മൾ ശ്വാസം എടുക്കുന്നില്ല. സുബ്രഹ്മണ്യൻ അറിയാതെ നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നില്ല. സുബ്രഹ്മണ്യൻ അറിയാതെ ഈ പ്രപഞ്ചത്തിനൊരു ചലനം പോലും സംഭവിക്കുന്നില്ല. സുബ്രഹ്മണ്യൻ ബ്രഹ്മ സാക്ഷാത്കാരമാണ്, ബ്രഹ്മമാണ്, ആ പരാശിവനാണ്, പരാശിവ മഹാനന്ദ നിലയാണ്. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.